ചില കാര്യങ്ങൾ കണ്ടാൽ ട്രോളാതെ വിടാനേ പറ്റില്ല. നിങ്ങളൊരു ദൃശ്യം കാണിച്ചു തരാം. ഒരു സോഷ്യൽ മീഡിയ സൂപ്പർ സ്റ്റാറിനെ ഇങ്ങനെ തെരുവോരത്ത് നിൽക്കുന്ന ആ കാഴ്ച കണ്ടപ്പോഴും നേരത്തെ അദ്ദേഹം നടത്തിയ സോഷ്യൽ മീഡിയ തള്ളലുകളൊക്കെ നിർത്തിയതിന് ശേഷം ഇന്നിപ്പോ ഈ നടക്കാൻ വന്നപ്പോൾ അപ്രതീക്ഷിതമായി കണ്ടൊരു കാഴ്ചയാണ്. അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തന്നെ സ്വയം അതൊരു ചിരി വരുന്ന കാര്യമാണോ നോക്കിക്കോളൂ. ദേ നിക്കണ നിപ്പ് കണ്ട social media super star Mullankolli ഇറങ്ങി മൂന്നാം ദിവസം ചട്ടിക്കകത്തായ പടമാണ്. ഇപ്പോഴും ഫ്ലെക്സ് തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ തൊട്ടടുത്ത് ആ തല ഉയർത്തി നിൽക്കുന്നുണ്ട്. കാര്യം ഈ ഫ്ലെക്സ് വെപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അളിയൻ തള്ളി മറിച്ചിരുന്ന ഒരു കാര്യം, ഞാനാണ് സ്വന്തം നിലയ്ക്ക് ഇതിന്റെ പബ്ലിസിറ്റിയൊക്കെ നടത്തിയത്. ഞാനെന്ന സോഷ്യൽ മീഡിയ സൂപ്പർ സ്റ്റാർ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മില്യൺ ഓടും എന്നുള്ള രീതിയിലൊക്കെ വലിയ പ്രചരണമൊക്കെ നടത്തിയിരുന്ന വ്യക്തിയുടെ പടം ഇറങ്ങി ദിവസം ചട്ടിക്കകത്തായി. ആ ചട്ടിക്കകത്തായിട്ട് അഹങ്കാരമുണ്ടോ? പ്രൊഡ്യൂസർമാരാണ് പടം തുലച്ചതെന്നാണ് ഈ മഹാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു, ആ സ്റ്റോറി ഏറ്റെടുത്ത് തന്നെ തെറ്റാണെന്ന് പറയാതെ ഞാൻ അഭിനയിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ഹിറ്റ് ആകും, പല തരത്തിലുള്ള പ്രചരണമൊക്കെ കൊടുത്ത് വലിയ ഡയലോഗ് അടിച്ച് പൊളിഞ്ഞ് പാളീസായി ഓണം റിലീസായിട്ട് വന്ന് വന്നതും പോയതും നാട്ടുകാരറിഞ്ഞില്ല. ദേ വന്നു ദാ പോയി എന്ന് പറയുന്ന അവസ്ഥയിൽ നിൽക്കുന്ന ആ ദൃശ്യം കാണുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കിട ചില തിളപ്പുകാരുണ്ട്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൊതുജനം എന്ന് പറഞ്ഞാൽ നിങ്ങളത്ര കഴുതകളല്ല. ചില കിളിപോയ ബിഗ് ബോസുകാരന്മാർ നിങ്ങളുടെ വീഡിയോ കാണുന്നു എന്നതിനപ്പുറം പൊതുജനത്തെ സംബന്ധിക്കുന്നിടത്തോളം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന വാല്യൂ എന്താണെന്നാണ് ആ സിനിമ തിയേറ്ററുകൾ റിലീസായതിനു ശേഷം കച്ചി തൊടാതെ പോയത്.